നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രക്കാർ 2025 പുതുവർഷത്തിൽ ഗുണവർധനവിനും അനുകൂല ഫലത്തിനുമായി അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം എന്നാണ് പറയുന്നത്. ആദ്യമായി അശ്വതി. ഇവരെ സംബന്ധിച്ച് ദോഷശമനത്തിനായി ഗണപതി ഭജനം നടത്തുക. ഭരണി. ഭരണി നക്ഷത്രക്കാർ പ്രദോഷവ്രതമനുഷ്ഠിച്ച് ശിവഭജനം നടത്തുക. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ച് സുബ്രഹ്മണ്യ ഭജനം നടത്തുക. രോഹിണി നക്ഷത്രക്കാർ ഗുണവർദ്ധനവിനായി മാസം തോറും സ്വന്തം നാളിൽ ഗണപതി ഹോമം കഴിപ്പിക്കുക. മകയിരം. മകയിരത്തിനെ സംബന്ധിച്ച് ദോഷശമനത്തിന് വിഷ്ണു ഭജനം കൂടാതെ വെള്ളിയാഴ്ച വ്രതവും അനുഷ്ഠിക്കുക. തിരുവാതിര. തിരുവാതിര നക്ഷത്രക്കാർ ദേവീ സങ്കല്പത്തിലുള്ള പ്രാർത്ഥനകൾ നടത്തുക. കൂടാതെ ദേവീ ക്ഷേത്ര സന്ദർശനവും നടത്തുക. അടുത്തതായി പുണർതം. പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ദോഷശമനത്തിനും ഗുണത്തിനുമായി വെള്ളിയാഴ്ചകളിൽ സുബ്രഹ്മണ്യ ഭജനം ചെയ്യുക. പൂയം. പൂയം നക്ഷത്രക്കാർ ശാസ്താഭജനം പതിവായി നടത്തുന്നത് ഗുണകരമായിരിക്കും. ആയില്യം. ആയില്യം നക്ഷത്രക്കാർ സുബ്രഹ്മണ്യ ഭജനം നടത്തുന്നത് ഗുണകരമായിട്ടുള്ള ഫലങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവരുന്നതാണ്. മകം. മകം നാളുകാർ ഗുണത്തിനും ദോഷശമനത്തിനുമായി ശിവഭജനം നടത്തുക. പൂരം. പൂരം നക്ഷത്രക്കാർ ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ച് ദോഷശാന്തി വരുത്തുക. ഉത്രം. ഉത്രം നക്ഷത്രക്കാർ ഹനുമാൻ സ്വാമിയെ ഭജിച്ച് ദോഷശമനം നടത്തുക. അത്തം. അത്തം നക്ഷത്രക്കാർ ഗണപതി ഭജനം നടത്തുന്നതിൽ കൂടി അവർക്ക് ഗുണങ്ങളും അതിലേറെ ധനസമ്പാദ്യം കൂടുകയും ചെയ്യുന്നതായിരിക്കും. ചിത്തിര. ചിത്തിര നക്ഷത്രക്കാർ നാഗപ്രീതി വരുത്തുക. അതിൽ വഴി നിങ്ങൾക്ക് ദോഷപരിഹാരം ലഭിക്കുന്നതാണ്. ചോതി നക്ഷത്രം. ചോതി നക്ഷത്രക്കാർ ഭഗവതി ക്ഷേത്ര ദർശനം നടത്തുക. അവിടെ വഴിപാടുകളും ചെയ്യുക. അടുത്തതായി വിശാഖം. വിശാഖം നക്ഷത്രക്കാർ സ്ഥിരമായി ശിവഭജനം ചെയ്യുക. അനിഴം. അനിഴം നക്ഷത്രക്കാർ അവരുടെ ദോഷശാന്തിക്കായി നവഗ്രഹ പ്രീതിയാണ് ചെയ്യേണ്ടത്. തൃക്കേട്ട. തൃക്കേട്ട നക്ഷത്രക്കാർ മഹാവിഷ്ണു ഭജനം നടത്തുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. മൂലം നക്ഷത്രം. മൂലം നക്ഷത്രക്കാർ ഹനുമത് ഭജനം നടത്തുക. പൂരാടം. പൂരാടം നക്ഷത്രക്കാർ ദോഷശാന്തിക്കായിട്ട് വിഷ്ണു ഭജനമാണ് ചെയ്യേണ്ടത്. ഉത്രാടം. ഉത്രാടം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വഴിപാടുകൾ നേരുകയും ചെയ്യുക.
തിരുവോണം. തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ദേവീ ഭജനം നടത്തുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. അവിട്ടം. അവിട്ടം നക്ഷത്രക്കാർ അവതാര വിഷ്ണു ഭജനമാണ് ചെയ്യേണ്ടത്. ചതയം. ചതയം നക്ഷത്രക്കാർ നാഗരാജ ക്ഷേത്രത്തിൽ വഴിപാട് ചെയ്യുകയും സ്ഥിരമായിട്ട് കഴിയുന്നത്ര ദർശനം നടത്തുകയും ചെയ്യുക. പൂരുരുട്ടാതി. പൂരുരുട്ടാതി നക്ഷത്രക്കാർ ഷഷ്ഠി വ്രതമാണ് അനുഷ്ഠിക്കേണ്ടത്. ഉത്രട്ടാതി. ഉത്രട്ടാതി നക്ഷത്രക്കാർ ദോഷശമനത്തിനായിട്ട് ശിവഭജനം നടത്തുക. അവസാനമായി രേവതി നക്ഷത്രം. രേവതി നക്ഷത്രക്കാർ അവർക്ക് ഗുണങ്ങളുണ്ടാവാനും ദോഷശമനത്തിനുമായിട്ട് ശിവഭജനം തന്നെയാണ് നടത്തേണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.